കേക്ക് എടുത്തു. ഞങ്ങളുടെ ഇവിടുത്തെ കാവൽക്കാരൻ, അതിന്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങളിങ്ങനെ ആഘോഷിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് അതിന്റെ ഫ്ലെക്സ് ആയിരിക്കുന്നത്. അപ്പോൾ ഒരു കേക്ക് ഒരു പീസ് അങ്ങ് എടുത്താൽ മതി.
എല്ലാവിധ ആശംസകളും.
ഞങ്ങളുടെ തോമസിന്റെ ബർത്ത്ഡേ ആണ്. എന്നാ.
ഞാൻ
ആ, എടുത്തോ, എടുത്തോ, എടുത്തോ.
ഒരു പീസ് മതിടാ.
ഒരു പീസ് മതിയോ?
വ്യത്യസ്തമായ ഒരു ബർത്ത്ഡേ. ഇതുവരയ്ക്കും ആരും ഇങ്ങനെ ആഘോഷിക്കാത്ത രീതിയിലുള്ള ഒരു ബർത്ത്ഡേ ആണ് ഇന്നിവിടെ ഈ കെട്ടിടമൂട്ടിലെ ഈ ജനങ്ങൾ ഇവിടെ ആഘോഷിക്കുന്നത്.
ഇത് ബേബി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പൊന്നോമനയാണ്. പിന്നെ ഇത് ബ്രൂണോ, ഇത് ഞങ്ങളുടെ സ്വന്തം വാലാട്ടി. വാലാട്ടി സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ ഞങ്ങൾ പേരിട്ടതാണ് വാലാട്ടി എന്ന്. ഇത് വരുത്തൻ, ഇത് വന്നു കയറിയതാണ്. ബാക്കിയുള്ള പട്ടി ഉപദ്രവിച്ചപ്പോഴത്തേക്ക് ഓടി വന്നതാണ് രക്ഷപ്പെടാൻ വേണ്ടി. അങ്ങനെ എടുത്താണ് ഞങ്ങൾ അവനെ വരുത്തനെന്ന് പേരിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ തോമസ്, ഞങ്ങളെ 12ാം ജന്മദിനം ആഘോഷിക്കുന്ന ഞങ്ങളുടെ സ്വന്തം തോമസ്. പല്ലൊക്കെ പോയി. ഈ 5 പേരും കെട്ടിടമുട്ട കാവൽക്കാരാണ്.
ഹായ്, നമസ്കാരം. ഒരു വ്യത്യസ്ത വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ഇന്ന് നമുക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷന് ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഒരു മനുഷ്യന്റെ അല്ല. ദേ ബോർഡ് കണ്ടല്ലേ, തോമസ് എന്ന് പറഞ്ഞ ഈ ഒരു 12 വയസ്സുകാരന്റെ, 12 വയസ്സായ ഈ നായയുടെ, അതായത് എന്ത് ഇദ്ദേഹം അല്ലേ, ആ ഇദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ഇന്ന്. ഈ 12-ാമത്തെ വയസ്സ് ഇന്ന് ഇവിടെ ആഘോഷിക്കുകയാണ് അവര്. അവിടെ ആഘോഷിക്കുന്ന നാട്ടുകാരൊക്കെ നമ്മുടെ അടുത്തുണ്ട്.
എൻ്റെ ഒരു ഡാൾഫൻ എന്നാണ്. ഞാൻ ഇരുവരത്താണ് താമസം, ഇരവിപുരം ഗാർഫിൽ നഗറാം. ഇപ്പം കുഞ്ഞുനാളിലെ ഇവിടെ എത്തിയ ആളാണ് ഇവൻ. ഇവനും ഇവൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നു. ഒരാളിങ്ങനെ കടലിൽ ഒരുപാട് കടൽക്ഷോഭം വന്നപ്പോഴത്തേനും ഒരാൾ കടലിലോട്ടങ്ങ് പോയി. ഇവനെ മിച്ചം കിട്ടിയത്. ഇവൻ അന്ന് മുതലേ നമ്മൾ ആഹാരം കൊടുത്ത് വളർത്തി കൊണ്ടുവരുന്ന ആളാണ്. പിന്നെ മുനിസിപ്പാലിറ്റി ആളുകൾ വന്ന് പിന്നെ ഒരു 3-4 വർഷം കഴിയുമ്പോഴത്തേക്കും മുനിസിപ്പാലിറ്റി ആളുകൾ വന്ന് പിന്നെ കുത്തിവെക്കാൻ കൊണ്ടുപോയായിരുന്നു. അങ്ങനെ അവരെവിടെ കൊണ്ട് ഉപേക്ഷിച്ചു. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഷട്ടിൽ വരെ ഞങ്ങൾ രാത്രി വണ്ടിയിലോടിച്ച് കൊണ്ടുവന്നേ ഇവന്. പിന്നെ അന്ന് മുതലേ ഇവിടെ എല്ലാവർക്കും ഒരു കാവൽക്കാരൻ തന്നെ. രാത്രി ഇപ്പോൾ ആര് വന്നാലും ഇപ്പം നമ്മളെ തന്നെ അല്ല വേറൊരാളെ തന്നെ ജോലിക്ക് പോയാൽ അവൻ്റെ വീട്ടിൽ കൊണ്ടെത്തിച്ചിട്ട് ഇവർ കടപ്പുറത്ത് നടക്കും. എല്ലാവരും ആഹാരം കൊടുക്കുന്നു. ഞാൻ മാത്രമല്ല, ഇവിടെ ഈ പ്രദേശവാസികളെല്ലാം വലിയ കാര്യമാണ് തോമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും കൊടുക്കും ആഹാരം. അത് എന്തോ ജീവിതത്തിൽ ഒരു ആഗ്രഹമായിരുന്നു അത്. അവൻ്റെ ഇവന്മാരിൽ ആര് 5 പേരുണ്ട് എനിക്ക് മൊത്തം കൂടെ. 5 മക്കളെ ഈ മക്കൾ കിടക്കുന്നത്, ആണും പെണ്ണായിട്ട് 5 എണ്ണം കിടപ്പുണ്ട്. അവരെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെവിടെയെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കും, പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. മിച്ചം കിട്ടിയൊരു കുഞ്ഞാണ് വീട്ടിൽ കിടക്കുന്നത്, മുത്തപ്പൻ എന്നാ പേരിട്ടിരിക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെ ഒരു 6 മണിയാകുമ്പോൾ കേക്ക് മുറിക്കുക, പിന്നെ ഒരു ബിരിയാണി, ഒരാൾക്കൊരു ബിരിയാണി, പിന്നെ മിഠായി കൊടുക്കും, കേക്ക് മുറിച്ച് എല്ലാം കേക്ക് വിതരണം ചെയ്യുക. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഒരു ലോട്ടറി അടിച്ച് കഴിഞ്ഞാൽ ഒരു 19 സെൻറ്റ് സ്ഥലം എവിടെയെങ്കിലും എടുത്തിട്ട് എനിക്കൊന്നും വേണ്ട, ഇവന്മാരെ പോലെ ഒരു 10 ഒരു 50 എണ്ണത്തെ നിർത്തി, ഒരു ഡോക്ടറെ ഒരു നേഴ്സിനെയൊക്കെ നിർത്തി, അങ്ങനെയൊക്കെ ജീവിതത്തിലെ ഒരു ആഗ്രഹം. ഒരു അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ നീ.
അപ്പോൾ മനുഷ്യനെ കാട്ടിയും മൃഗങ്ങളോട് സ്നേഹിക്കുന്നതായിരിക്കും നല്ലതല്ലേ?
അതാ പറഞ്ഞത്, ഇത് മനുഷ്യന് നമ്മൾ ഒരു നേരത്തെ ആഹാരം കൊടുത്തിട്ട് നാളെ കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അത് പിണങ്ങി. പക്ഷേ ഇവറ്റൊക്കെ ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ മതി. അത് എപ്പോഴാണ് പിന്നെ അത് നമ്മൾ മരിക്കുന്ന വരെ അവറ്റകൾ ആ സ്നേഹം കാണിച്ചു.
ഇവിടുത്തെ നായ്ക്കൾക്കൊരു മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ കാണുന്ന നായ്കളെ പോലെയല്ല, ഇവയെല്ലാം നല്ല ഭക്ഷണം കഴിച്ച്, എല്ലാവരും ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ ആരോഗ്യവാന്മാരായ നായ്ക്കളാണ് ഇവരെല്ലാവരും.
അത്രേ ഉള്ളൂ.
വീട്ടിൽ വളർത്തുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വല്ലപ്പോഴൊക്കെ ഒരു ചിരിച്ച് കഴിച്ചിട്ട് താണ്ട് ഈ കടപ്പുറത്ത് വന്ന് കിടക്കുമ്പോൾ ഇച്ചിരി അല്ല, എന്നോട് പറഞ്ഞ കഥയാണ്, എന്നോട് പറഞ്ഞ കഥ ഞാൻ പറയുകയാണ്.
എനിക്ക് കാവല, ഞാൻ പിള്ളേരെ പറയാം. അല്ല, അതെ അതെ അതെ, ആ കാവല് തന്നെയാണ് ഈ അഞ്ചെണ്ണം കാവല് കിടക്കും.
അതെ അതെ, തീരെ ബോധമില്ലാതെ ഈ കടപ്പുറത്ത് വന്ന് കിടക്കുമ്പം കാവലായിട്ട് ഈ 5 പേരാണ് കൂടെ ഉണ്ടാവുന്നത്. അതായത് തോമസിന്റെ ബർത്ത്ഡേ ഇന്ന് ആഘോഷിക്കാനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. 12ാമത്തെ ജന്മദിനമാണ് തോമസിന്റെ. പുള്ളിയുടെ ഒരു പല്ലൊക്കെ കൊഴിഞ്ഞു പോയി കേട്ടോ.
ആ ഒരു പല്ല് പോയി.
ഒരു പല്ലൊക്കെ കൊഴിഞ്ഞു, നല്ല വയസ്സായിട്ടുണ്ട്, വയ്യാണ്ടിരിക്കുകയാണ്. ആളെന്തിയേ അങ്ങ് പോയി.
ആള് നോക്കി പോയി. തോമസേ,
കാര്യം ഇന്ന് ഞങ്ങൾ ഇതുവഴി വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ബോർഡ് കണ്ടു, ജന്മദിനാശംസകൾ. അത് 10/5/2024 വെള്ളിയാഴ്ച. ഫോട്ടോ ശ്രദ്ധിച്ചപ്പോൾ മനുഷ്യക്കുട്ടിയുടെയോ ആരുടെയോ അല്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തി ശ്രദ്ധിച്ചപ്പോൾ ഒരു നായ്ക്കുട്ടിക്ക് തൊപ്പിയൊക്കെ വെച്ചൊരു ഫോട്ടോ ആണ് കണ്ടത്. ഇന്ന് എന്തൊക്കെയാ ഉള്ളത്? ബിരിയാണിയൊക്കെ ഉണ്ടോ?
ആ ബിരിയാണിയൊക്കെ ഉണ്ട്, ബിരിയാണി ഉണ്ട്.
എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ മറ്റുള്ള സാധനം കടപ്പുറമല്ലേ, ഇത് കാണുമല്ലോ, അത് അടിച്ചു പൊളിക്കത്തല്ലേ ഉള്ളൂ.
അപ്പൊ ഇവര് ഈ പിന്നെ ഇദ്ദേഹത്തിന്റെ തോമസിന്റെ പേരിൽ അടിച്ചു പൊളിക്കാനായിട്ടാണ് തീരുമാനം അല്ലേ?
വൈകിട്ട് 6 മണിയാകുമ്പോൾ ചടങ്ങ് തുടങ്ങും.
6 മണിയാകുമ്പം ചടങ്ങ് തുടങ്ങും. കേക്ക് മുറിക്കുന്നുണ്ടോ?
ആ കേക്ക് മുറിക്കുന്നുണ്ട്, കേക്ക് മുറിക്കുന്നുണ്ട്.
ഉണ്ട്.
എന്തായിരുന്നാലും കേക്ക് മുറിച്ച് ബിരിയാണി എല്ലാവർക്കും നാട്ടുകാർക്കെല്ലാം കൊടുക്കും. 100 ബിരിയാണി പറഞ്ഞുണ്ട്, എല്ലാവർക്കും കൊടുക്കും.
എത്രണ്ണം?
100 എണ്ണം.
100 ബിരിയാണി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രത്തോളം ഈ പറഞ്ഞ തോമസിനെയും ഇതേപോലുള്ള നായ്ക്കൂട്ടങ്ങളെയും സ്നേഹിക്കുന്ന ഈ ജനങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കുന്നു.
അല്ല
അതുപോലെ തന്നെ ഈ ഇവിടെ കൊണ്ട് കളയുന്ന, അതായത് നമ്മൾ വീട്ടിൽ വളർത്തിയിട്ട്
കളയരുത്, കൊണ്ട് കളയരുത്.
എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോൾ അവര് ചിലപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് കളയും.
ഇത് ഞങ്ങളുടെ നേപ്പിക്കാൻ പറ, ഞങ്ങൾ നോക്കിക്കോളൂ അതിനെ.
അതെ, ഇവരേൽപ്പിച്ചു, ഇവർ നോക്കിക്കോളും.
ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെയും കൊണ്ട് വളർത്തി നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം അതിനെ. ഇവിടെ ഇത്രയും പട്ടിയുടെ ഉണ്ടാക്കിയതല്ലേ മക്കളെല്ലാം, ഒരപ്പനും അമ്മയും ഉണ്ടാക്കിയിട്ടല്ലേ മക്കളെല്ലാം വരുന്നത്.
ഇവരാണ് ശരിക്കും മനുഷ്യർ.
അവരെ പ്രായം കൂടുമ്പോഴത്തേക്ക് കളയുമ്പോഴത്തേക്ക് ശരിയല്ലല്ലോ അത്. അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊന്നുകളാ, എന്നിട്ട് അവരെ കൂടെ കടക്കാൻ വേറെ ശല്യമൊന്നുമില്ലല്ലോ. ഇല്ലെങ്കിൽ അവരെ ആർക്കെങ്കിലും കൊടുക്ക്.
അപ്പോൾ തോമസിന് ഒരു ഹാപ്പി ബർത്ത്ഡേ നേർന്നുകൊണ്ട് ഞങ്ങളും ആ ഒരു ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ പോവുകയാണ്.
ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്. കാരണം എന്നെ ഒരല്പം മുമ്പ്, ഒരു 5 മിനിറ്റ് മുമ്പ് ഡാൾഫിൻ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്, 12 വയസ്സ് ആഘോഷിക്കുകയാണ്, ഒന്ന് ഇവിടം വരെ വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ നോക്കാം, ഒരു സ്ഥലത്തിരിക്കുകയാണ്, എങ്കിലും ഞാൻ വന്നേക്കാന്ന് പറഞ്ഞിട്ട് ഞാനറിയുന്നില്ല. ഞാനിപ്പോൾ ഓടി ഇവിടെ എത്തി. ഓടി ഇവിടെ എത്തിയപ്പോൾ കാണുന്നത് ഈ തോമസ് എന്ന് പറഞ്ഞ പട്ടിയുടെ 12 വയസ്സിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവരെല്ലാവരും. തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ ഈ ഒരു ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. കാരണം പുള്ളിക്കാരൻ്റെ മകൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാണ് എന്നെ ക്ഷണിച്ചത്. ആ ക്ഷണം അനുസരിച്ച് ഞാനിവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചത് വളരെ വ്യത്യസ്തമായ ഒരു ബർത്ത്ഡേ ചടങ്ങിനായി ഞാൻ ഈ കേക്ക് കട്ട് ചെയ്യുകയാണ്.
Happy birthday to you Thomas.
അപ്പോൾ ഈ തോമസിൻ്റെ കേക്ക് അതിൻ്റെ വളർത്തു പിതാവായ ഡാൾഫിന് തന്നെ കൊടുക്കുകയാണ്.
ഇതിൽ വേറൊരു സംഭവം കൂടെ ഉണ്ട്. കാരണം കുറച്ച് നാൾ മുമ്പ് ഈ നായയെ ABC programme ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വന്ന് കൊണ്ടുപോയിരുന്നു. കൊണ്ടുപോയിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടും തിരികെ കൊണ്ടെത്തിച്ചില്ല. അപ്പോൾ ഡാൾഫിൻ എന്നെ ദുഃഖകരമായി വിളിച്ച് ഒരു കാര്യം പറഞ്ഞ്, ഞങ്ങളുടെ തോമസിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയി, എന്നിട്ട് ഇതുവരേക്കും ഇവിടെ കൊണ്ടെത്തിച്ചില്ല, അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് അത്രയും വികാരമായിട്ട് ഡാൾഫിനോട് പറയുകയുണ്ടായി. അതും കൂടെ ഞാൻ ഈ അവസരത്തിൽ കൂട്ടിച്ചേർക്കുകയാണ്. ഈ ജന്മദിനമായി ബന്ധപ്പെട്ട് നമ്മുടെ ബിരിയാണി കൂടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മളുടെ വീടുകളിൽ ചെയ്യുന്ന പോലെ തന്നെ നായയെ ഇത്രയേറെ സ്നേഹിക്കുന്ന ജനങ്ങൾ നാട്ടുകാർക്ക് ബിരിയാണി കൂടി വിതരണം ചെയ്യുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം കൂടി ഞാൻ നിർവഹിക്കുകയാണ്.
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ തോമസ്.